ബീഹാറിലെ നളന്ദ ജില്ലയിലെ ബീഹാർ ഷെരീഫ് ബ്ലോക്കിലെ സർബാദി ഗ്രാമത്തിലെ 45-കാരനായ സാഹിദ് അൻസാരിക്ക് കഴിഞ്ഞ 15 വർഷമായി ഒരു ദിനചര്യയുണ്ട്. ദിവസവും 5 നേരവും അദ്ദേഹം ഗ്രാമത്തിലെ പള്ളിയിൽ പോയി ബാങ്ക് വിളിക്കും. എന്നാൽ ആ ബാങ്ക് വിളി കേൾക്കാൻ ഗ്രാമത്തിൽ മറ്റു മുസ്ലിങ്ങൾ ആരും ഇല്ല എന്നതാണ് സവിശേഷത. ഈ ഗ്രാമത്തിലെ ഏക മുസ്ലിമാണ് സാഹിദ് അൻസാരി. ഗ്രാമത്തിലെ ഹിന്ദു അയൽക്കാർ അവരുടെ സ്വന്തക്കാരനായി തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്ന് 435 ചതുരശ്ര അടി വലിപ്പമുള്ള പള്ളിയിലിരുന്ന് സാഹിദ് അൻസാരി പറഞ്ഞു. അവസാന ശ്വാസം വരെ ഇവിടെ താമസിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മരിച്ചാൽ എന്റെ വാപ്പയെ പോലെ എന്നെയും ഈ ഖബർസ്ഥാനിൽ തന്നെ മറവ് ചെയ്യണം. 1980-ൽ ജനിച്ച സാഹിദ് അൻസാരി പിതാവ് അബ്ദുൾ സമദ് അൻസാരിയെ പോലെ തന്നെ പള്ളിയിലെ മുഅദ്ദിൻ ആണ്. ഹ്യൂമാനിറ്റീസ് ബിരുദധാരിയായ സാഹിദ് പള്ളിക്കടുത്തുള്ള ഒരു സ്ഥലത്ത് 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുമുണ്ട്. 1981 വരെ സർബാദി ഗ്രാമത്തിൽ 90 മുസ്ലിം കുടുംബങ്ങളുണ്ടായിരുന്നു. 1981-ൽ ബീഹാർ ഷെരീഫിലുണ്ടായ കലാപം എല്ലാം മാറ്റിമറിച്ചു. 45 പേർ കൊല്ലപ്പെട്ട ഈ കലാപം 8 വർഷം കഴിഞ്ഞ് നടക്കാനിരുന്ന ഭഗൽപൂർ കലാപമുണ്ടാക്കിയ തകർച്ചയുടെ അത്ര തന്നെ വരുന്ന തകർച്ചയാണ് സൃഷ്ടിച്ചത്. സർബാദിയെ കലാപം നേരിട്ട് ബാധിച്ചില്ലെങ്കിലും ഭയന്ന മുസ്ലിങ്ങൾ കൂട്ടത്തോടെ ബീഹാർ ഷെരീഫ് നഗരത്തിലേക്കും പശ്ചിമ ബംഗാളിലേക്കുമെല്ലാം പലായനം ചെയ്തു. ഗ്രാമത്തിലെ പല മുസ്ലിം കുടുംബങ്ങൾക്കും 5 മുതൽ 20 ബിഗ വരെ ഭൂമിയുണ്ടായിരുന്നു, സാഹിദ് പറയുന്നു. പള്ളിയുടെ ചുറ്റും 187 ഏക്കറോളം ഭൂമി മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു. വളരെ സജീവമായിരുന്നു അവർ. പക്ഷേ 1980കളുടെ മധ്യത്തോടെ നഷ്ടവിൽപ്പന ആരംഭിച്ചു. 2005 ആയപ്പോഴും ഞാനും വാപ്പയും ഒഴിച്ചുള്ള എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. ആദ്യകാലത്ത് ചില മുസ്ലിം കുടുംബങ്ങൾ തങ്ങളുടെ ഭൂമി നോക്കാൻ വല്ലപ്പോഴും വരുമായിരുന്നു. പതിയെ പതിയെ അതും നിലച്ചു, സാഹിദ് പറയുന്നു. ചില മുസ്ലിം കുടുംബങ്ങൾ ഭൂമി നിസാര വിലയ്ക്ക് വിൽക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്ന് സാഹിദിന്റെ കൂടെയിരുന്ന പ്രദേശവാസിയായ ദിലീപ് മഹ്തോ പറഞ്ഞു. അത്തരം സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ചെറിയ വിലയ്ക്കാണ് അവർ ഭൂമി അയൽക്കാർക്ക് വിറ്റത്. 2013-ൽ വാപ്പ മരിച്ചതോടെ ഗ്രാമത്തിൽ അവശേഷിക്കുന്ന ഒരേയൊരു മുസ്ലിം സാഹിദ് മാത്രമായി. പക്ഷെ ഇപ്പോഴും പള്ളിയിൽ ബാങ്ക് മുഴങ്ങുന്നുണ്ട്. ഗ്രാമത്തിൽ തന്നെ തുടരാൻ സാഹിദിന് ഒരു കാരണം കൂടിയുണ്ട്. 2025-ലെ വഖഫ് ഭേദഗതി നിയമം. ഉപയോഗം വഴി വഖഫായ വഖഫ് സ്വത്തിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ ഭേദഗതി ശരിയല്ലെന്നാണ് സാഹിദ് പറയുന്നത്. ഉപയോഗിക്കാൻ ആളില്ലെങ്കിലും സ്വത്ത് വഖഫായി തന്നെ തുടരുമെന്നാണ് പഴയ നിയമത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പുതിയ ഭേദഗതിയിൽ ആ ആശയം ഒഴിവാക്കി. രേഖകളില്ലാത്ത വഖഫ് സ്വത്തുക്കളെ അതെങ്ങനെ ബാധിക്കുമെന്ന ഭയം രൂപപ്പെട്ടിട്ടുണ്ട്. ഗ്രാമത്തിലെ ഉപയോഗം വഴി വഖഫായ പള്ളി അടക്കമുള്ള സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ഞാൻ ഗ്രാമത്തിൽ തന്നെ തുടരണം. വഖഫ് ഭേദഗതി നിയമം അതിനൊരു കാരണം കൂടിയായി.
പള്ളിക്ക് പുറമെ 1.2 ഏക്കർ വരുന്ന 2 ഖബർസ്ഥാനുകളും 0.78 ഏക്കർ വരുന്ന ഒരു ദർഗയും ഇമാമിന്റെ വീടും ഉപയോഗം വഴി വഖഫായ സ്വത്തായി ഗ്രാമത്തിലുണ്ടെന്ന് പോക്കറ്റിൽ നിന്ന് കടലാസ് എടുത്തു നോക്കി സാഹിദ് പറയുന്നു. വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ച് ഞാൻ കേട്ടിരുന്നു. ഗ്രാമത്തിലെ ഉപയോഗം വഴി വഖഫായ സ്വത്തിനെ കുറിച്ചുള്ള രേഖകൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. 2 ഖബർസ്ഥാനുകളിൽ ഒന്ന് ഇപ്പോൾ പശുക്കളെ കെട്ടാനാണ് ഉപയോഗിക്കുന്നത്, മറ്റൊന്ന് വൈക്കോൽ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നു, സാഹിദ് പറഞ്ഞു. വഖഫ് നിയമം പാസാക്കിയ ശേഷം ഗ്രാമത്തിലെ ഉപയോഗം വഴി വഖഫായ സ്വത്തുക്കളുടെ വിവരങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ഇവിടെയുള്ള ഒരേ ഒരു മുസ്ലിമാണ്. ഖബർസ്ഥാൻ ഒഴിയാനോ കയ്യേറ്റം ഒഴിപ്പിക്കാനോ ആളുകളോട് ആവശ്യപ്പെടാൻ കഴിയില്ല. അവ തിരിച്ചു പിടിച്ചിട്ടും കാര്യമില്ല. എനിക്കിവിടെ സമാധാനത്തോടെ ജീവിക്കണം. നിലവിലെ അവസ്ഥയിൽ ഞാൻ സന്തുഷ്ടനാണ്. 1896-ൽ ബീബി സോഗ്ര സ്ഥാപിച്ച സോഗ്ര വഖഫ് എസ്റ്റേറ്റിന്റെ നിലവിലെ നടത്തിപ്പുകാരായ മുക്താറുൽ ഹക്കും ഈ ആശങ്ക പങ്കുവെക്കുന്നു. ഖബർസ്ഥാനുകൾ ഉപയോഗം വഴി വഖഫായതാണ്. പക്ഷെ ഉപയോഗിക്കുന്നവർ എവിടെ? ഖബർസ്ഥാനുകൾ തിരികെ പിടിക്കാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കാം. പക്ഷെ ഗ്രാമത്തിൽ ആരാണ് അവയെ പരിപാലിക്കുക? അദ്ദേഹം ചോദിക്കുന്നു. സാഹിദ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ഗ്രാമത്തിന്റെ ഒരു മൂലയിലുള്ള തന്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ഒരു വയോധിക തടഞ്ഞു. നീ വേഗം കല്യാണം കഴിക്കണമെന്നാണ് വയോധിക പറഞ്ഞത്. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. പള്ളിയിലെ കടമകളിലും മറ്റു കാര്യങ്ങളിലും താൻ തൃപ്തനാണെന്നാണ് സാഹിദ് പറയുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം. പള്ളിക്ക് വെള്ളപൂശണം എന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. പള്ളിയുടെ ഭൂമിയിൽ ഒരു ചെറിയ കെട്ടിടമുണ്ടാക്കി കുട്ടികളെ പഠിപ്പിക്കണം. സാഹിദ് തന്റെ മനസ്സ് തുറന്നു.